നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. പ്രീ സീസണിൽ ഇതുവരെ എന്തൊക്കെ ഒബ്സർവ് ചെയ്തു, അതിന്റെ പോസിറ്റീവ്സും നെഗറ്റീവ്സും ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നൗ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ പഴയ പോലെ ഈ ഹൈപ്പ് ട്രെയിനിലൊന്നും ജമ്പ് ചെയ്യുന്നില്ല. പോച്ചറ്റിനോ പഴയ പ്രീ സീസണൊക്കെ കാണിച്ച് നമ്മളെ കൊതിപ്പിച്ചിട്ട് ഒരു മനുഷ്യനാണ്. അതിനുശേഷം എന്തായെന്നുള്ളത് നമുക്ക് നല്ലോണം അറിയാം. പിന്നെ ഈ പഴയ പോലെ താരങ്ങളൊക്കെ പഴയ ലുക്ക് who is ബാക്കും ജനറേഷണൽ ടാലന്റും ടർബോ ടീമും ഒക്കെ വന്ന് നമ്മൾ മൊറോക്കൻ മാജിഷ്യനൊക്കെ വന്നിട്ട് വലിയ കാര്യമായിട്ടൊന്നും നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇമ്പാക്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോ ഈ പ്രീ സീസൺ ഹൈപ്പിൽ പെടാത്തൊരു ഇനി ഇനി മുതൽ പെട്ടുപോയില്ലേ, ഒരു പുതിയ സൈനിങ് വന്നാലും ഞാൻ പെട്ടുപോയില്ലേ. ഈവൻ ഓസിമനെ പോലും സൈൻ ചെയ്താൽ പോലും ഞാൻ ഇനി മുതൽ കുറച്ച് സംശയാസ്പദമായ കണ്ണുകളിൽ കൂടെ മാത്രമേ ഞാൻ നോക്കുള്ളൂ. കാരണം വന്ന് പെർഫോം ചെയ്യട്ടെ, പെർഫോം ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും രീതിയിൽ സത്യം പറഞ്ഞാൽ വിലയിരുത്താൻ പറ്റുള്ളൂ. അപ്പോ അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിയിൽ നമ്മൾ ഓവർലി പ്രീ സീസണിനെ കുറിച്ച് ഹൈപ്പ് ചെയ്യണ്ട. പ്രീ സീസൺ ഒരു പ്ലെയർ ഫിറ്റ്നസിന് വേണ്ടിയിട്ടാണ്. ഞാൻ കഴിഞ്ഞതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്ലെയർ ഫിറ്റ്നസിന് വേണ്ടിയിട്ടാണ്, മാച്ച് ഷാർപ്നെസ്സിന് വേണ്ടിയിട്ടാണ് പ്രീ സീസൺ എന്ന് പറയുന്നത് അറിയപ്പെടുന്നത്. അല്ലാണ്ട് ജയം തോൽവി നോക്കാൻ വേണ്ടിയിട്ടല്ല പ്രീ സീസൺ കളിക്കുന്നത്. എന്നാലും നമുക്ക് അതിനകത്ത് പോസിറ്റീവ്സും നെഗറ്റീവ്സും സംസാരിക്കാനുണ്ട്. അപ്പൊ ഞാൻ അതിൽ നിന്ന് കണ്ട പോസിറ്റീവ്സും നെഗറ്റീവ്സും ആണ് ഞാൻ സംസാരിക്കുന്നത്. Let's the first positive, Maresca തന്റെ അതോറിറ്റി സ്റ്റാമ്പ് ചെയ്യുന്നതിന്റെ കാര്യത്തിൽ അടിപൊളി സംഭവമായിരുന്നു. നോണി മാഡോയ്ക്ക് പെനൽറ്റി എടുക്കാൻ വേണ്ടി പോയി, ലാവിയ ഫൗളാകപ്പെട്ടു. ടോസിൻ പോയി പറഞ്ഞു നോണി മാഡോക്കിയനോട് എൻകുങ്കു പെനൽറ്റി എടുക്കാൻ, എൻകുങ്കു പെനൽറ്റി എടുത്തു. ടോസിനോട് പോയി ആരാ പറഞ്ഞത്? സൂചിപ്പിച്ച് കാണിച്ചത് മെറസ്ക സൂചിപ്പിച്ച് കാണിച്ചു, നമുക്ക് ഈ പ്ലെയർ മതി, എൻകുങ്കു ആണ് penalty taker. Post match press കോൺഫറൻസിൽ വന്നിട്ട് പറഞ്ഞു, പെനൽറ്റി എടുക്കേണ്ടത് ആരാണ് തീരുമാനിക്കുന്നത്? ഞാനാണ് തീരുമാനിക്കുന്നത്, അത് നോണി നോണി മാഡോക്കെ അല്ല, അത് എൻകുങ്കു ആണ്. And our penalty taker once Cole Palmer is one is Cole Palmer. Clear cut, straightforward message. I am the coach, I decide. അടിപൊളി അതോറിറ്റി സ്റ്റാമ്പ് ചെയ്ത രീതിയിലുള്ള ഒരു എന്താണ് ഒരു പ്രസ് കോൺഫറൻസ് ആയിരുന്നു. ആൻഡ് പുള്ളിക്കാരന്റെ പൊതുവെയുള്ള പ്രസ് കോൺഫറൻസും ഇതുപോലെ ഭയങ്കര നല്ല രസകരമായിട്ടുള്ള പ്രസ് കോൺഫറൻസ് ആണ്. എൻസോ ഫെർണാണ്ടസിനെ കുറിച്ച് പറഞ്ഞേക്കുന്ന പ്രസ് കോൺഫറൻസും പോച്ചറ്റിനെ അങ്ങനെ മറ്റേ ഊതി പൊലിപ്പിച്ച് നമ്മളിങ്ങനെ കൊതിപ്പിച്ച പ്രസ് കോൺഫറൻസ് ഒന്നും അല്ല, വളരെ ലെവൽ ഹെഡഡ് ആയിട്ടുള്ള ഒരു പ്രസ് കോൺഫറൻസ് ആണ് ഇതുവരെ കാണാനുള്ളത്. മാച്ച് തുടങ്ങട്ടെ, മത്സരമൊക്കെ ആവട്ടെ, പത്ത് ഗെയിമൊക്കെ കഴിയുമ്പോൾ ഇതൊക്കെ മാറും. പക്ഷെ എന്നാലും തുടക്കം കണ്ടതിൽ so far so good. Second point and probably എന്നെ ഏറ്റവും കൂടുതൽ ഇംപ്രസ് ചെയ്ത പോയിന്റ്, he knows ആരൊക്കെയാണ് തന്റെ ടീമിൽ കളിക്കാൻ പോണത്, എവിടെയാണ് കളിക്കാൻ പോണതെന്നുള്ളത് ഏകദേശം ധാരണ പുള്ളിക്കാരൻ ഉറപ്പിച്ചു. എക്സ്പെരിമെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. റീസ് ജെയിംസിനെ രണ്ട് കളിയിൽ മിഡ്ഫീൽഡിട്ട് കളിപ്പിച്ചു, മാറ്റി റൈറ്റ് സെന്റർ ബാക്ക് ആയിട്ട് കളിപ്പിച്ചു. രണ്ട് കളി കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരൻ മാറ്റി റൈറ്റ് സെന്റർ ബാക്ക് ആയിട്ട് കളിപ്പിച്ചു. മാലോ ഗുസ്തോനെ റൈറ്റ് മിഡ്ഫീൽഡിലിട്ട് ഡബിൾ പിവറ്റിലിട്ട് കളിച്ചു, ലെഫ്റ്റ് ഡബിൾ പിവറ്റിലിട്ട് കളിച്ചു. ആൻഡ് മാലോ ഗുസ്തോ, അതിനെക്കുറിച്ച് ഞാൻ വരാം.
പിന്നെ പുള്ളിക്കാരൻ എൻസോ ഫെർണാണ്ടസിനെ നമ്പർ എയ്റ്റ്, ലെസ്ലി ഒഗോച്ചുക്കുവിനെ പുള്ളിക്കാരൻ നമ്പർ സിക്സിലിട്ട് എക്സ്പെരിമെന്റ് ചെയ്യിപ്പിച്ചു. സ്റ്റെർലിംഗ്, മുഡ്രിക് ആൻഡ് നോണി മാഡുവൊക്കെ വിങ്ങേഴ്സും ആഞ്ചലോ ഗബ്രിയലും വിങ്ങേഴ്സുമായിട്ട്. സോ ഏകദേശം തന്റെ പ്ലെയേഴ്സിന്റെ പൊസിഷൻ എന്താണെന്നുള്ളത് ഒരു ബ്ലൂ പ്രിന്റോടെയാണ് മെറസ്ക വന്നിരിക്കുന്നത്. അതൊരു കട്ടൻ ഹാർഡ് റിട്ടൺ റൂൾ അല്ല, പക്ഷെ he has an idea of where each players would play. പോരാത്തതിന് ആരൊക്കെയാണ് തന്റെ ടീമിൽ ഇനി ഉൾക്കൊള്ളാൻ പോണേന്നൊന്നും പുള്ളിക്കാരൻ അറിയാം. ജാക്സനെ മാത്രം നമ്മൾ കണ്ടിട്ടില്ല, കാരണം ജാക്സൺ ചെറിയ ഇഞ്ചുറിയിൽ നിന്ന് റിക്കവർ ആയിക്കൊണ്ടിരിക്കാത്തതുകൊണ്ട് കണ്ടിട്ടില്ല. അതല്ലാണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരന് വളരെ വ്യക്തമാണ് തന്റെ ടീമിൽ ആരൊക്കെയാണ് കളിക്കാൻ പോകുന്നത്. അതിനകത്ത് ഒരു പക്ഷേ അമാൻഡോ ബ്രോയ മാത്രം ഉണ്ടാവാം ടീമിൽ നിന്ന് പുറത്തു പോകാനായിട്ടുള്ള ഒരു സാധ്യത. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ കളിക്കുന്ന ഓൾമോസ്റ്റ് എവറി വൺ ഫസ്റ്റ് ടീമിൽ തന്നെ ഉണ്ടാവാനായിട്ടുള്ള ഒരു സാധ്യതയാണ്. അപ്പൊ നമ്മൾ പത്രക്കാര് നാൽപ്പത്തിരണ്ട് മെമ്പേഴ്സ് ഉള്ള ടീമാണെന്നൊക്കെ പറയണതിലൊക്കെ വെറുതെയാണ്. He's clear. And number one goalkeeper is Sanchez, number two is Filip Jorgensen എന്നുള്ളതും കഴിഞ്ഞ പ്രീ സീസൺ മത്സരത്തിൽ നമുക്ക് കാണാൻ. യോർഗൻസൺ വന്ന് അനൗൺസ് ചെയ്തു, അടുത്ത കളി തന്നെ പുള്ളിക്കാരൻ സ്റ്റാർട്ട് ചെയ്തു, ഡ്യൂസ്ബറി ഹോൾ കളിച്ചു. അപ്പോൾ ഹീസ് വെരി ക്ലിയർ. ഞാനത് പലതവണ ഞാൻ ചെൽസിയുടെ ലൈനപ്പിൽ പറഞ്ഞിട്ടുള്ളതാണ്, മക്കളുടെ ഇതായിരിക്കും നമ്മുടെ ലൈനപ്പ്. മൂന്ന് ഗോൾ കീപ്പേഴ്സ്, ഇരുപത് ഔട്ട്ഫീൽഡ് പ്ലേയേഴ്സ്, അതായത് പത്ത് പത്ത് പ്ലേയേഴ്സിൽ എല്ലാ പൊസിഷനിലും രണ്ടുപേര് വെച്ചിട്ട് പിന്നെ ഒരു typical two to three extra players തന്റെ ടീമിൽ ഉണ്ടാവാം. Total twenty five players in a squad. ആ ട്വന്റി ഫൈവ് പ്ലേയേഴ്സ് ഏതാന്നുള്ളത് ഏകദേശം ഏകദേശം അല്ല, നല്ലോണം മെറക്സർക്ക് അറിയാം. ഇതിനകത്ത് എന്തെങ്കിലും ഒരു അഡീഷൻ വന്നാൽ വന്നു, അത്രേ ഉള്ളൂ. So he's very clear. അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. ഗ്രഹാം പോട്ടറിന്റെ സിറ്റുവേഷൻ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ ഗ്രഹാം പോട്ടർ ഒരു എന്താ പറയുക, ഒരു സൗമ്യമായ ഒരു കോച്ചായിരുന്നു. ഹക്കീം സിയച്ച് ഉറപ്പിച്ചതാണ് ചെൽസി വിട്ടു പോകുന്നുള്ളത്. പിന്നെ പുള്ളിക്കാരൻ വന്നു, പിറ്റേ ദിവസം തന്നെ ഹക്കീം സിയച്ചിനായിട്ട് കളിപ്പിച്ചു. അത് കളിപ്പിക്കുന്നത് തെറ്റായിട്ടില്ല, പക്ഷെ അത് അതൊരു ക്ലാരിറ്റി തരില്ല പ്ലേയേഴ്സിന് എവിടെയാണ് കളിക്കേണ്ടത്, ആരൊക്കെയാണ് ഇൻവോൾവ് എന്നുള്ളത്. So that's a very clear cut information so far so far so good. പിന്നെ നമ്മുടെ പ്ലേയിങ് ശൈലി വളരെ വ്യക്തമാണ്. We are playing a three two four one. അത് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും മനസ്സിലാക്കുക, മനസ്സിലാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. Three two four one attacking formation. ഡിഫൻസിൽ നമ്മളൊരു ഫോർ ഫോർ ടു ആയിട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുകയാണ്. ബിൽഡപ്പിൽ നമ്മൾ ത്രീ ടു ഫോർ വൺ തന്നെയാണ് ബിൽഡപ്പിൽ യൂസ് ചെയ്യുന്നത്. കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാഞ്ചസ് ആയിരുന്നു സെക്കൻഡ് സെന്റർ ബാക്ക് ആയിട്ട് ബിൽഡപ്പിൽ ഇൻവോൾവ് ആയിട്ടിരിക്കുന്നത്. So Sanchez was forming the back four during buildup. അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാം. Two attacking number tens, number eights അല്ല, നമ്പർ ടെൻസ് ആയിട്ടാണ് രണ്ട് അറ്റാക്കിംഗ്, രണ്ട് വിങ്ങേഴ്സ്. തോമസ് ടൂക്കലിന്റെ ഒരു ഫീല്. പക്ഷെ തോമസ് ടൂക്കലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ആ വിഡ്ത്ത് ഹോൾഡ് ചെയ്തത് രണ്ട് ഫുൾ ബാക്സ് വെച്ചിട്ടായിരുന്നു. ഇവിടെ പുള്ളിക്കാരൻ വിഡ്ത്ത് ഹോൾഡ് ചെയ്യുന്നത് രണ്ട് വിങ്ങേഴ്സ് വെച്ചിട്ടാണ്. വിങ്ങേഴ്സിന് ഒരുപാട് ഫ്രീഡം ഉണ്ട്, വിങ്ങേഴ്സിന് ഒരുപാട് എന്താ പറയണ ഇൻവോൾവ് ചെയ്യാനായിട്ടുള്ള അവസരങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അത് പുള്ളിക്കാരൻ വളരെ വ്യക്തമായിട്ട് നമ്മുടെ ശൈലി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എവിടെയാണ് പ്ലേയേഴ്സ് കളിപ്പിക്കുന്നത്. പിന്നെ പോരാത്തതിന് ഇവിടെ ഞാൻ പറയേണ്ട ഒരു പോയിന്റ്, ബോർഡിനെയും പ്രശംസിക്കണം. നമ്മുടെ സീസണിലേക്ക് പോകുന്നതിന് മുമ്പുള്ള സ്ക്വാഡിനെ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞു. This is our squad. ഒന്ന് രണ്ട് അഡീഷൻ വന്നു, പക്ഷെ this is our main squad and it's very clear. ഇതാണ് നമ്മുടെ മെയിൻ സ്ക്വാഡ് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. കോൾ പാൽമർ വരാനുണ്ട്, കുക്കുറയ വരാനുണ്ട്, പക്ഷെ this is our main squad and we are clear about it. അപ്പോ പ്ലേയിങ് ശൈലി വളരെ വ്യക്തമാണ്, പൊസിഷൻസ് വളരെ വ്യക്തമാണ്. We are playing a one touch football, we are playing attacking football. വളരെ ക്ലിയർ ഐഡന്റിറ്റിയോടെയാണ് ഇതുവരെ പ്രീ സീസൺ നമുക്ക് കാണാനുണ്ടായിട്ട്. പിന്നെ ഇമ്പ്രൂവ്മെന്റും നമുക്ക് കാണാനുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്ലേയേഴ്സ് ഒക്കെ ടെക്നിക്കലി വെൽ ക്രാഫ്റ്റഡ് ആണ്. ആ ടോസിനൊക്കെ നല്ല ടെക്നിക്കലി പ്രൊഫൈൽ ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ്. കഴിഞ്ഞ കളിയിൽ ക്ലബ് അമേരിക്കയായിട്ട് ക്ലബ് അമേരിക്കയായിട്ട് കളിച്ച കളിയിൽ വളരെ കാം ആൻഡ് കമ്പോസ് ആയിട്ടാണ് കളിച്ചത്. ഇനി മാഞ്ചസ്റ്റർ സിറ്റി ആയിട്ടും പ്രീമിയർ ലീഗിലൊക്കെ വരുമ്പോൾ നമ്മൾ അത് എത്രത്തോളം ഉണ്ടാവും അറിയാവുന്നുണ്ടെങ്കിൽ തന്നെയും technicality wise he look solid. ഗുസ്തോനെ പറയേണ്ട കേസില്ല. Nkunku, Dewsbury Hall, everyone looks technically really solid. അത് വളരെ ഒരു പ്രശംസനീയമായ കാര്യം. ലാവിയ ഭയങ്കര അടിപൊളിയായിട്ട് ഷൈൻ ചെയ്യുന്നു. Everything looks technically good. So so far അതിനകത്ത് പോസിറ്റീവ്സ് ഉണ്ട്. അപ്പൊ ഞാൻ ഇത്തരം പറഞ്ഞത് നല്ല പോസിറ്റീവ്സ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി നമുക്ക് വിമർശനങ്ങളിലേക്ക് വരാം, അല്ലെങ്കിൽ ഏരിയാസ് ഓഫ് കൺസേണിലേക്ക് വരാം. ഫസ്റ്റ് ഏരിയ ഓഫ് കൺസേൺ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഓവർ അറ്റാക്കിംഗ് ഫുട്ബോൾ ആണോ കളിക്കുന്നത് ഒരു സംശയമുണ്ട്. അതായത് three two four one go attack, മറ്റേ അയൺമാനിൽ അല്ലെങ്കിൽ അയൺമാൻ പറയുന്ന പോലെ what is your plan of attack, my plan is to attack എന്ന് പറയുന്ന പോലെ തന്നെ എല്ലാം ഓവർലി അറ്റാക്ക് ആവുന്നുണ്ട്. നമ്മുടെ ഹൈലൈൻ എക്സ്പോസ്ഡ് ആവുന്നുണ്ടോ എന്നുള്ളൊരു സംശയമില്ലായികയില്ല. പക്ഷെ കഴിഞ്ഞ കളിയിൽ അത് കൗണ്ടർ ചെയ്യാനായിട്ടുള്ള ടാക്ടിക്സ് പുള്ളിക്കാരൻ ഇംപ്ലിമെന്റ് ചെയ്തത് കണ്ടു. Are we playing over expansive football? അപ്പൊ നമ്മൾ ഒരുപാട് ഗോളുകൾ അടിക്കുവാണെങ്കിലും നമ്മൾ നല്ലോണം ഗോളുകൾ വഴങ്ങാനും സാധ്യത ഞാൻ കാണുന്നുണ്ട്, ഇത്രത്തോളം എക്സ്പാൻസീവ് അറ്റാക്കിംഗ് ഫുട്ബോൾ നമ്മൾ കളിക്കുകയാണെങ്കിൽ. അപ്പൊ അത് എനിക്കൊരു ഏരിയ ഓഫ് കൺസേൺ ആയിട്ട് എനിക്ക് തോന്നുന്നു. രണ്ടാമത്തെ ഏരിയ ഓഫ് കൺസേൺ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലേയേഴ്സ് മാച്ച് ഷാർപ്പ് അല്ല, പക്ഷെ അത് കൂടുതലും വന്നുകൊണ്ടിരിക്കും. കുറെ ഓവർലി മറ്റേ ടിപ്സ് ആൻഡ് ട്രിക്സും ഒക്കെ ട്രൈ ചെയ്യുന്നു, ബാക്ക് ഫ്ലിപ്പ് മറ്റേ ഫ്ലിപ്പ് മറിച്ച സാധനങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നു. ആ പ്ലേയേഴ്സ് തമ്മിൽ ആ വേവ് ലെങ്ത് വന്ന് തുടങ്ങിയിട്ടില്ല. അത് കളിക്കുന്തോറും ആ വേവ് ലെങ്ത് വരും. പിന്നെ നമ്മൾ കുറെ റൊട്ടേഷൻസ് ചെയ്യുമ്പോൾ സ്വാഭാവികം ഉണ്ടാവുന്ന ഒരു ഇംബാലൻസ് നമുക്ക് കാണാൻ ഇടയാവുന്നുണ്ട്. അതൊരു ഏരിയ ഓഫ് കൺസേൺ ആണ്. പക്ഷെ ആ ഏരിയ ഓഫ് കൺസേൺ ഇംപ്രൂവ് ആവും ആ സീസൺ ഗോസ് ത്രൂ. കാരണം നമ്മുടെ എല്ലാ പ്ലേയേഴ്സും ഉണ്ടെങ്കിലും എൻകൂങ്കു, ലാവിയ ഇവരൊക്കെ ആദ്യമായിട്ടാണ് ഒരുമിച്ച് എല്ലാവരും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ആ ഒരു ചെറിയ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളും വളരെ വ്യക്തമാണ്. പ്രത്യേകിച്ച് ഫൈനൽ തേർഡിലേക്കൊക്കെ പോകുമ്പോൾ ഫൈനൽ പാസ് കൊടുക്കുന്നില്ല, നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ മിസ് പാസ് ആയി പോകുന്നു, മിഡ്ഫീൽഡിൽ നിന്ന് നമ്മൾ മിസ് പാസ് ചെയ്യുന്നു. അത് ആ ഒരു ഏരിയ ഓഫ് കൺസേൺ കാണാനുണ്ട്. Hopefully that gets improved. അത് ഇംപ്രൂവ് ആവണം, ഇനി മുന്നോട്ട് പോകുന്തോറും അത് ഇംപ്രൂവ് ആയിരിക്കണം.
പിന്നെയുള്ള ഒരു കൺസേൺ, എല്ലാ സമയത്തും എല്ലാ കോച്ചുകളും ഉണ്ടാവുന്ന കൺസേൺ ആണ്, എല്ലാ പ്രാവശ്യവും നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ്. ചില പ്ലേയേഴ്സിനെ ഔട്ട് ഓഫ് പൊസിഷൻ കളിപ്പിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമോ? ഉദാഹരണത്തിൽ ഞാൻ കണ്ടതിൽ എനിക്ക് തോന്നുന്നു Enzo Fernandez is not ആ നമ്പർ ടെൻ നമ്പർ എയ്റ്റ് സ്ലോട്ടിൽ കളിക്കുന്ന ഒരു പ്ലെയർ അല്ല. ഹീസ് എ ലാവിയ കളിക്കേണ്ട ഒരു പൊസിഷനുള്ള പ്ലെയർ ആണ്. പക്ഷെ അവിടെ ലാവിയ കളിക്കുന്ന സ്ഥിതിയിൽ ഇനി കൈസഡോവും കൂടെ വരാനുള്ള സ്ഥിതിയിൽ എൻസോ ഫെർണാണ്ടസിന് തന്റെ ടീമിൽ എവിടെയാണ് സ്ഥാനമുള്ളത്? അത് വലിയൊരു ചോദ്യമായി മാറുന്നുണ്ട്. അപ്പോ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം. പക്ഷേ റീസ് ജെയിംസിന്റെ പൊസിഷനിങ് പുള്ളിക്കാരൻ റൈറ്റ് സെന്റർ ബാക്ക് ആക്കി മാറ്റി. That was a smart move. Nkunku easy pure ഒരു ഔട്ട് ആൻഡ് ഔട്ട് വിങ്ങർ ആയിട്ട് പുള്ളിക്കാരനെ ട്രൈ ചെയ്യാൻ പറ്റുമോ? Will wait and watch. Overly criticism അല്ലെങ്കിലും അതൊരു ചെറിയ ഏരിയ ഓഫ് കൺസേൺ ആണ്. അഗൈൻ ടൂർണമെന്റ് തുടങ്ങുമ്പോഴേ, പ്രീമിയർ ലീഗിൽ തുടങ്ങുമ്പോഴേ അത് നമുക്ക് കൂടുതൽ ഗവനിക്കാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. സോ ഓവറോൾ കൺക്ലൂഷൻ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രിറ്റി ഇംപ്രസ്ഡ്. ഇതുവരെ കണ്ട മെറസ്കേന്റെ തന്റെ പ്രസൻസും താൻ പ്രസ് കോൺഫറൻസിൽ പറയുന്ന കാര്യങ്ങളും തന്റെ ക്ലാരിറ്റി ഓഫ് തോട്ടും ക്ലാരിറ്റി ഓഫ് വിഷനും പ്ലേയേഴ്സ് കളിക്കേണ്ട ശൈലിയും പ്ലേയേഴ്സിനെ കളിപ്പിക്കുന്ന രീതിയും നമ്മുടെ ഐഡന്റിറ്റി ഓഫ് ഫുട്ബോൾ എന്താന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. So so far so good. പക്ഷെ ഞാൻ നേരത്തെ വീഡിയോയിൽ തുടക്കം പറഞ്ഞതുപോലെ ഓവറായിട്ട് ഞാൻ പറയുന്നില്ല. ഇത് സീസൺ തുടങ്ങുമ്പോൾ ചിലപ്പോൾ ഒരു പത്ത് ഗെയിമൊക്കെ കഴിയുമ്പോൾ നമുക്കിതിങ്ങനെ മാറ്റി മറിച്ചും വരാം. കാരണം പ്രഷർ ഒന്ന് കൂടിക്കഴിഞ്ഞാൽ സംഗതി മാറും. എൻസോ മറസ്ക ഈ പ്രഷർ എന്താന്നുള്ളത് മനസ്സിലാക്കിയിട്ടില്ല ആസ് എ ഹെഡ് കോച്ച്. ഒരു football club, Chelsea football club ഒക്കെ കളിക്കുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന പ്രഷർ എന്താവും എന്നുള്ളത് മനസ്സിലാക്കി വരുമ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന തീരുമാനങ്ങൾ എങ്ങനെയിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഹോപ്പ്ഫുള്ളി ആസ് ചെൽസി ഫാൻസ് നമ്മുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് that he does really really well. അടുത്ത മത്സരം മാഞ്ചസ്റ്റർ സിറ്റി ആയിട്ടാണെന്ന് തോന്നുന്നു. Let's hope we see the same output, even better performance. Do let me know guys നിങ്ങളുടെ thoughts, what impressed you the most, and നിങ്ങളുടെ area of concern of Enzo Maresca in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.